ഹലോ, അസ്സലാമു അലൈക്കും, welcome back. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമല്ലേ വീണ്ടും യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ആക്കുന്നത്. എപ്പോഴും വിചാരിക്കും കേട്ടോ യൂട്യൂബ് വീഡിയോ ഇനി സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ. പക്ഷെ എന്താണെന്നറിയില്ല, ഇത്രയും നാളും വീഡിയോ ഇടാത്തത് കൊണ്ടായിരിക്കും ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ട്. കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ വീഡിയോ മുടങ്ങാതെ കാണുന്ന കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ നമുക്കുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പം ഈ വീഡിയോ റീച്ച് ആവുമോ, അവരൊക്കെ അടുത്ത് എത്തുമോന്നൊന്നും അറിയില്ല. അപ്പം എന്തായാലും നമുക്ക് ഇന്നത്തെ വ്ളോഗിലേക്ക് പോവാം.
അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ആണ്. ഒരുപാട് അങ്ങനെ വലിച്ചു നീട്ടി കുറേ അങ്ങനെ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് പത്തിരിയാണ്. അപ്പോൾ പത്തിരിക്ക് വേണ്ടിയിട്ടുള്ള ബോൾസൊക്കെ അമ്മച്ചി റെഡിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ വേഗത്തിൽ ഒന്ന് നെക്കിയിട്ട് പരത്തിയെടുക്കുകയാണ്. നമ്മുടെ ഇവിടെ പത്തിരി എല്ലാവർക്കും ഇതുപോലെ നന്നായിട്ട് പരത്തിയെടുക്കണേ, നൈസ് പത്തിരി ഇല്ലേ അത്. ചില സ്ഥലങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഒരു ചപ്പാത്തി പ്രസ്സിൽ വെച്ചിട്ട് നെക്കിയിട്ട് അതുവഴി അങ്ങനെ പത്തിരി ചുടുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ അത് പറ്റത്തില്ല കേട്ടോ. പിന്നെ ഇപ്പം നമ്മുടെ ഇവിടെ റെഡിമെയ്ഡായിട്ടുള്ള പത്തിരിയൊക്കെ ഒരുപാട് വാങ്ങിക്കാൻ കിട്ടും, ഒരുപാട് അങ്ങനത്തെ ഷോപ്പൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ആർക്കും ആ ഒരു പത്തിരി അത്ര ഇഷ്ടമില്ല കേട്ടോ. പിന്നെ അതിങ്ങനെ ഒരു ദിവസം ഇരിക്കുമ്പം പിറ്റേ ദിവസം ആവുമ്പം അത്ര എന്താ സോഫ്റ്റ്നെസ് ഒക്കെ അതിൻ്റെ ഉണ്ടാവത്തില്ല. അപ്പം ഞാൻ കുറച്ച് പത്തിരി കൂടുതൽ പരത്തിയെടുക്കുന്നുണ്ട് വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ട്. വൈകുന്നേരം ചെറിയൊരു വിശേഷമുണ്ട്, നമ്മുടെ വീട്ടിൽ പുതിയൊരാൾ വരുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ മെമ്പർ തന്നെയാണ്, പക്ഷേ അവരാദ്യമായിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. അതൊക്കെ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാവേ. അപ്പോൾ ദാ ബിലാൽ രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അവനിപ്പം കുറച്ച് വഴക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് വയസ്സൊക്കെ ആവാറായിട്ടുണ്ട്. ഇവനൊരു ആറ് മാസം വരെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ അത് കഴിഞ്ഞ് അങ്ങനെ സ്കിപ്പ് ചെയ്തിട്ട് ഇപ്പോഴാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. അങ്ങനെ അവന് ഞാനൊരു പത്തിരിയുടെ മാവൊക്കെ കൊടുത്ത് അവനെ ഒന്ന് സെറ്റ് ആക്കി കേട്ടോ. അപ്പോൾ അവനങ്ങനെ കുറച്ച് സമയം അതൊക്കെ ആയിട്ട് അങ്ങനെ കളിച്ച് നിൽക്കുകയാണ്. പിന്നെ ഞാൻ ബിലാലിന് വേണ്ടിയിട്ട് ഒരു മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ഇവൻ്റെ ഒരു കളിയാട്ടോ, ഫ്രിഡ്ജ് തുറക്കണം. ഫ്രിഡ്ജിൻ്റെ അടുത്ത് പോയി നിന്നിട്ട് തുറക്കെന്ന് പറയും, തന്നെ തുറക്കാൻ അറിയത്തില്ല കേട്ടോ. അത് തുറന്നിട്ട് അതിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് അങ്ങനെ വലിച്ചിട്ട് കളിക്കാനൊക്കെ ആട്ടോ ഇപ്പോൾ അവന് ഇഷ്ടം.
പിന്നെ എന്നെ കാണാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ, എപ്പോഴും എന്നെ ഇങ്ങനെ വിളിച്ചോണ്ടേയിരിക്കും. അപ്പം ഞാൻ ഉണ്ടെന്ന് എൻ്റെ ഒരു പ്രസൻസ് അവന് കണ്ടാൽ മതി കേട്ടോ. പിന്നെ പൊന്നൂസ് വന്നിട്ടുണ്ട്. അവൾക്കിതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ പ്രസ് ചെയ്ത് തരാം, ഉമ്മി പരത്തിക്കോന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അതൊക്കെ ചെയ്യുകയാണേ. ഞാനൊരു സാറ്റർഡേ ആട്ടോ ഈ വ്ളോഗ് എടുക്കുന്നത്. പിന്നെ നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കാറുണ്ട്, എന്താ ഇപ്പോൾ വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട് കേട്ടോ. എവിടെയെങ്കിലും കല്യാണത്തിനോ അങ്ങനെയൊക്കെ പോകുമ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ചിലർ നമ്മളെ ഭയങ്കരമായിട്ട് ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യും കേട്ടോ, എന്താ വീഡിയോസൊന്നും ഇടാത്ത, ഡെയിലി വീഡിയോ അപ്ലോഡ് ആക്കി, ഷോർട്സ് ഇട്, എന്നാലേ റീച്ച് ആവുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട് ഇൻസ്റ്റഗ്രാമിലാണ്. ഞങ്ങൾ ഭയങ്കര കൂട്ടാട്ടോ, എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഷെയർ ചെയ്യും. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ക്ലിയർ ചെയ്യാനും പറഞ്ഞു തരാനും ഒരാളുണ്ടെങ്കിൽ നല്ലതല്ലേ. ഞാൻ പിന്നെ ഒരു ദിവസം ആളെ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്താം കേട്ടോ. അവരുടെ വീട്ടിലൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ എന്താണെങ്കിലും ഞാൻ ഈ വീഡിയോ ഒക്കെ ഇടാൻ കാരണം ആളാണ് കേട്ടോ. ഞാൻ വേണ്ട ഇനി യൂട്യൂബിൽ വീഡിയോ ഒന്നും ഇടുന്നില്ല എന്നൊക്കെ അങ്ങനെ നിർത്തി വെച്ചതാണ്. പിന്നെയും വിചാരിച്ചു അവരൊക്കെ അങ്ങനെ പറഞ്ഞപ്പം നമുക്ക് എവിടെയോ ഒരു ചെറിയൊരു സ്പാർക്ക്. ഇതിനിടയിൽ കുറേ കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ഇൻഷാല്ല ഷെയർ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ. കുറച്ചൊക്കെ വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ അങ്ങനെ ഡെയിലി റീൽസൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ മുങ്ങുമ്പം ഇൻസ്റ്റഗ്രാമിൽ മുങ്ങും, ഇൻസ്റ്റഗ്രാമിൽ നിന്ന് മുങ്ങുമ്പം യൂട്യൂബിൽ മുങ്ങും. ഇതെല്ലാം കൂടി ഒരുമിച്ച് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാട്ടോ. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ കുറേ കൊളാബ്സൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് യൂട്യൂബിലും കുറച്ചും കൂടി നമുക്കൊരു ബെനിഫിറ്റ് കിട്ടുന്നത് ഇൻസ്റ്റഗ്രാമിൽ നിന്നായിരുന്നു. അതിനൊക്കെ നമുക്ക് പെയ്ഡ് കൊളാബറേഷൻ ആട്ടോ. പിന്നെ ഇതാ ഞാൻ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇതാ നമ്മൾക്ക് പത്തിരിയൊക്കെ പരത്തി കഴിഞ്ഞ് കുറേ പാത്രങ്ങൾ കഴുകിയെടുക്കാനുണ്ടായിരുന്നു. എല്ലാം വേഗത്തിൽ കഴുകിയെടുക്കുകയാണ്. അപ്പോഴത്തേക്കും ബിലാലിൻ്റെ മുട്ടയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അവനിപ്പോൾ ഫുഡ് കഴിക്കാൻ നല്ല മടിയാട്ടോ. അതുകൊണ്ട് ഒരുപാട് ഇപ്പം ക്ഷീണിച്ച് പോയിട്ടുണ്ട്. ഈ മാസം ഈ ഫെബ്രുവരി ഇരുപതാം തീയതി അവൻ്റെ ബർത്ത്ഡേ ആട്ടോ. അവന് രണ്ട് വയസ്സാവും. അങ്ങനെയൊക്കെ. പിന്നെ രാവിലെ നമുക്ക് പത്തിരിയും പിന്നെ കിഴങ്ങ് വറുത്തരച്ച കറിയാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു കോമ്പിനേഷൻ. പിന്നെ മോൾക്ക് ഡിവിഷനൊക്കെ ഒന്ന് അതിനിടയിൽ ചെറുതായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവർക്ക് ഈ മൺഡേ എക്സാം സ്റ്റാർട്ട് ചെയ്യുവാണേ. പിന്നെ വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കുന്നുണ്ട്. ഇപ്പോൾ പൊടിയാണല്ലോ, ഈ കാറ്റും ഒക്കെ ആയതുകൊണ്ട് നല്ല പൊടിയാണ്. പിന്നെ നമ്മുടെ വീടിൻ്റെ താഴത്തെ കടയിൽ പോയിട്ടൊരു മോപ്പ് വാങ്ങിച്ചുകൊണ്ട് വരിക കേട്ടോ. അപ്പം നമ്മൾ വാങ്ങിച്ചത് കോട്ടൺ അല്ലായിരുന്നു, അതിൻ്റെ ആ ഒരു ത്രെഡ് ഉണ്ടല്ലോ അത് നെയ്ലോൺ ആയിരുന്നു. അപ്പം ഈ കോട്ടൺ കണ്ടപ്പം കുറച്ചുകൂടെ നല്ലതാണെന്ന് തോന്നിയിട്ട് അത് മാറ്റി വാങ്ങിച്ചുകൊണ്ട് അങ്ങനെ വന്നതാണ്. പിന്നെ വീടൊക്കെ ഒന്ന് നീറ്റാക്കി തുടച്ചെടുക്കുന്നുണ്ട്. കാരണം ഇന്ന് നമ്മുടെ വീട്ടിൽ പുതിയൊരാൾ വരികയാണല്ലോ, അത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ട് എത്ര തുടച്ചാലും വീടിനകത്തൊക്കെ ഫുള്ളും പൊടിയായിരിക്കും. അങ്ങനെ ഞാൻ കുറച്ച് ലൈസോളൊക്കെ ഒഴിച്ച് തുടയ്ക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലെ നോമ്പിൻ്റെ ക്ലീനിങ് ഒക്കെ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചതാണ് അതൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചാലോ എന്ന്. പിന്നെ ഞാൻ രണ്ട് മൂന്ന് വർഷമായിട്ട് സെയിം ഈ ക്ലീനിങ് വീഡിയോ തന്നെ കുറേ ഇതിന് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വിചാരിച്ച് ഇനിയും വേണ്ട, നിങ്ങൾ ബോറടിപ്പിക്കണ്ടെന്നൊക്കെ വിചാരിച്ചു. അതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് അങ്ങനെ ക്ലീൻ ആക്കാനൊന്നുമില്ല. കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചയായിട്ട് ഫുൾ പണിയായിരുന്നു കേട്ടോ. പൊടിയൊക്കെ തട്ടലും പിന്നെ ഈ കുഷ്യനൊക്കെ വെയിലത്തൊക്കെ കൊണ്ടിട്ട് ഉണക്കി, എന്താ പറയുക, തിരിച്ചും മറിച്ചും ഒക്കെ വെച്ച് ഭയങ്കര ക്ലീനിങ് ആയിരുന്നേ. അതുകൊണ്ടിപ്പം അങ്ങനെ വലിയ പൊടിയും ചെളിയൊന്നും ഇല്ല കേട്ടോ. ക്ലീൻ ആക്കാനൊക്കെ നല്ല ഈസിയാണ്. പിന്നെ അമ്മച്ചി ഇവിടെ വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഇത് ഉച്ച കഴിഞ്ഞാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം കറിയൊക്കെ റെഡിയായിട്ടുണ്ട്.
നല്ല മട്ടൻ കറിയാട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ പത്തിരിയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഏത്തയ്ക്കായും കൂടി പൊരിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഈ ഒരു ക്ലൈമറ്റ് കാരണം എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടാട്ടോ, ചുമയും ജലദോഷവും അലർജിയൊക്കെ ആയിട്ട്. എനിക്കും ഇപ്പോൾ ചുമയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറേ തുണികളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ കഴുകി അങ്ങനെ വിരിച്ചിട്ടിട്ടുണ്ട്. ഇപ്പോൾ വെയിലായതുകൊണ്ട് എപ്പം അലക്കിയാലും ഉണങ്ങും കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ കുറേ പൂച്ചകൾ വന്നിട്ടുണ്ട്. ബിലാലിനവരെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവനാണെങ്കിൽ എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല കേട്ടോ. നീങ്ങി നിൽക്കാനൊന്നും പറഞ്ഞാൽ കേൾക്കത്തില്ല. അവന് പൂച്ചയായിട്ട് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പൂച്ചയ്ക്കും അവനെ നല്ല ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് സത്യമായിട്ടും പേടിയായി, ഇനി എങ്ങാനും കടിക്കുമോ എന്നൊക്കെ ഭയങ്കര പേടിയാട്ടോ. പിന്നെ വൈകുന്നേരമായപ്പം കുറച്ച് ചിക്കനും കൂടി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ടേ. ഇത് കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ വിശേഷം. ഇന്ന് ഫാത്തിമയും കുഞ്ഞും വീട്ടിലേക്ക് വരികയാണ്. ഒരു വർഷത്തിന് ശേഷം കേട്ടോ ഫാത്തിമ വരുന്നത്. ഡെലിവറിയും റെസ്റ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവളുടെ വീട്ടിലായിരുന്നു. അപ്പം ഇപ്പോൾ അവർ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിക്കുകയാണ്. പിന്നെ നമ്മുടെ ബേബീനെ കാണിച്ചു തരാം. ഇതാട്ടോ നമ്മുടെ ബേബി. ബേബി ഗേളാണ്. മാഷാ അല്ലാ, ആൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ വീട്ടിൽ വന്ന ആദ്യത്തെ ദിവസം ഞാൻ വെറുതെ വ്ളോഗ് എടുത്തതാട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.